സംഗീത സംവിധായകൻ രവീന്ദ്രൻ ഒരിക്കൽ വളരെ പുതുമയുള്ളതും എന്നാൽ അല്പം പാശ്ചാത്യ ശൈലിയുള്ളതുമായൊരു ഈണം പൂവച്ചൽ ഖാദറിനെ കേൾപ്പിച്ചു കൊടുത്തു. ഈ പാട്ടിന് ആധുനികമായ, ഒരുപക്ഷെ കൂടുതൽ പണ്ഡിതോചിതമായ വാക്കുകൾ ഉപയോഗിച്ച് വരികൾ എഴുതണമെന്നായിരുന്നു രവീന്ദ്രന്റെ ആവശ്യം. ഖാദർ അവരെ ഒന്നും അങ്ങനെ നിരുത്സാഹപ്പെടുന്ന സ്വഭാവം. അദ്ദേഹം വളരെ ഒരു നൈസ് ജെന്റിൽമാനായിരുന്നു. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് ആ ഈണത്തെ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടേയിരുന്നു. കാര്യം പണ്ഡിതോചിതമായ ഒരു ഈണമാണല്ലോ ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ മാത്രം ഉപയോഗിച്ച് അദ്ദേഹം വരികൾ എഴുതാൻ തുടങ്ങി. എന്നുവെച്ചാൽ വരേണ്യ ഭംഗിയുള്ള വാക്കുകൾ കൊണ്ടും അതുപോലെ തന്നെ പണ്ഡിതോചിതമായ വാക്കുകൾ കൊണ്ടും സംഗീ ട്യൂൺ കൊണ്ടും സമ്പു സമ്പുഷ്ടമാകുന്ന ഒരു പാട്ടാണ് രവീന്ദ്ര മാഷിന്റെ മനസ്സിൽ. എന്നാൽ പാവപ്പെട്ടവന് മനസ്സിലാകുന്ന വാക്കുകളും ഭാഷയും മതി എന്ന് പൂവച്ചൽ ഖാദർ തീരുമാനിക്കുന്നു. ആ വരികളിൽ പ്രകൃതിയുടെ സൗന്ദര്യവും പ്രണയത്തിന്റെ നിഷ്കളതയും ഒക്കെ അദ്ദേഹം നിറച്ചു നിർത്തി. ബെൽറ്റ് മത്തായിലെ രാജീവം വിടരും നിൻമിഴികൾ എന്ന